Hi dear friends, welcome to Prepscale. നമ്മൾ ഏവരും കാത്തിരുന്ന LPST UPST exam ഈ വരുന്ന ജൂലൈ മാസമാണ് psc conduct ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ UP exam 6/7/2024 അതേപോലെ തന്നെ LP exam 20/7/2024. Okay, ഈ പറഞ്ഞ ഡേറ്റുകളിലാണ് നമ്മുടെ UP എക്സാമും അതേപോലെ തന്നെ LP എക്സാമും psc conduct ചെയ്യുന്നത്. അപ്പം എല്ലാവരും ആ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കും എന്നറിയാം. ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ 11-ാം തീയതി ആയിരുന്നു. അതായത് 11/5/2024. ഓക്കെ, ഈ ഒരു ഡേറ്റ് ആയിരുന്നു നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പം എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ കൊടുത്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എത്ര പേര് കൺഫർമേഷൻ ചെയ്തിട്ടുണ്ട്, അതായത് ഈ ഒരു എക്സാമിന് വേണ്ടി എത്ര പേര് കൺഫർമേഷൻ ചെയ്തിട്ടുണ്ട്, എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ അപ്ലൈ ചെയ്തതിൽ എത്ര പേര് കൺഫേം ചെയ്തിട്ടുണ്ട്, അതിൽ എത്ര വ്യത്യാസം വന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ LPSTയുടെ കാര്യമാണ് നോക്കുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ ഒരു ടേബിൾ കാണാം. ഈ ഒരു ടേബിളിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് എന്താണ് ഡിസ്ട്രിക്ട്, അതേപോലെ തന്നെ സെക്കൻഡ് കോളത്തിൽ നമ്പർ ഓഫ് അപ്ലിക്കൻസ്, അതായത് എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ തേർഡ് കോളത്തിൽ എത്ര പേര് ഈ ഒരു എക്സാമിന് വേണ്ടി കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ വന്നിട്ടുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് പേജിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമ്മൾ ഫസ്റ്റ് തിരുവനന്തപുരം ഡിസ്ട്രിക്ട് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്പർ ഓഫ് അപ്ലിക്കൻസ് ഈ ഒരു എക്സാമിന് വേണ്ടി നമ്മുടെ LPST എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് 3860 പേരായിരുന്നു. അതിൽ 3548 പേര് എന്ത് ചെയ്തിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് 312 ആണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം കൊല്ലത്താണ് എന്നുണ്ടെങ്കിൽ 3533 പേര് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത് 3305 പേരാണ്. 228 പേര് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ അപ്ലിക്കേഷൻ നമ്പറിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. അതായത് 3533 പേര് കൊടുത്തതിൽ 3305 പേര് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്ലിക്കേഷൻ നമ്പറിലും കൺഫർമേഷൻ കൊടുത്ത നമ്പറിലും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ തേർഡ് കോളത്തിൽ 228 ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഓരോ ഡിസ്ട്രിക്റ്റിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഏതാണോ ഡിസ്ട്രിക്ട് ആ ഒരു ഡിസ്ട്രിക്റ്റിന്റെ കാര്യം നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ വഴി നോക്കാവുന്നതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇവിടെ നമ്മുടെ LPSTയിൽ നമ്മളെ application number, total number of application number വന്നിട്ടുണ്ടായിരുന്നത് 53,464 ആയിരുന്നു. അതിൽ ഈ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം എല്ലാ ജില്ലകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. സോ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം എല്ലാ ജില്ലകളും കൂടിയിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 49,062 കാൻഡിഡേറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. സോ ടോട്ടൽ നമ്മുടെ അപ്ലിക്കേഷൻ കൊടുത്തതും അതേപോലെ തന്നെ കൺഫേം ചെയ്തതും തമ്മിലുള്ള ടോട്ടൽ ഡിഫറൻസ് എന്ന് പറയുന്നത് 4402 പേരാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ LPSTയുടെ കേസ്. ഇനി നെക്സ്റ്റ് നമ്മൾ UPSTയുടെ കേസിലേക്ക് പോവാണ് എന്നുണ്ടെങ്കിൽ UPSTയുടെ കേസിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആദ്യം ഡിസ്ട്രിക്ട്, പിന്നെ എന്താണ് number of application, number of applicants, അതേപോലെ തന്നെ എത്ര പേര് കൺഫേം ചെയ്തിട്ടുണ്ട്, അതിൽ വന്നിട്ടുള്ള ഡിഫറൻസ്. ഓക്കെ, സോ ഇവിടെ നമ്മൾ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ UPST എക്സാമിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ നമ്പർ എന്ന് പറയുന്നത് 15,160 ആയിരുന്നു. അതിൽ 14,201 പേര് എന്ത് ചെയ്തിട്ടുണ്ട്? കൺഫേം ചെയ്തിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 959 ആണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിന്റെയും നമ്പർ ഓഫ് അപ്ലിക്കൻസും അതേപോലെ തന്നെ കൺഫേം ചെയ്തവരുടെ നമ്പറും കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ടോട്ടൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ UPST എക്സാമിന് വേണ്ടിയിട്ടുള്ള ടോട്ടൽ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് എല്ലാ ജില്ലയും കൂടിയിട്ടുള്ള ആ ഒരു ടോട്ടൽ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 1,56,578 ആയിരുന്നു. അതിൽ 1,44,341 പേര് എന്ത് ചെയ്തിട്ടുണ്ട്? എക്സാമിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 12,237 പേരാണ്. ഓക്കെ, സോ ഇത്രയും പേരാണ് നമ്മുടെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് LPSTയുടെയും അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ LPSTയുടെ ടോട്ടൽ നമ്പർ ഓഫ് കൺഫർമേഷൻസും അതേപോലെ തന്നെ ടോട്ടൽ നമ്പർ ഓഫ് അപ്ലിക്കൻസും ഈ ഒരു ടേബിളിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ UPST എക്സാമിൻ്റെതാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടേബിളിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങളുടെ കറസ്പോണ്ടിങ് ഡിസ്ട്രിക്റ്റിന്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കുമെന്നറിയാം. ഒട്ടും പിഴവ് സംഭവിക്കാതെ തന്നെ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടർന്നുകൊണ്ടേയിരിക്കുക. Prepscale എപ്പോഴും കൂടെ ഉണ്ടാവും. സോ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank.